മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ദേശീയ തൈക്കോണ്ടോ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള സെലക്ഷൻ ട്രെയിനിംഗ് ക്യാമ്പ് വണ്ടൂരിൽ സംഘടിപ്പിച്ചു. കോട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
Yes, yes. Go, go, go. Yes, do it, do it, do it. Fast, fast, shout it. Yes.
ഈ മാസം 25, 26 തീയതികളിൽ ബംഗളൂരിൽ വെച്ച് നടക്കുന്ന ഏഴാമത് ദേശീയ തൈക്കോണ്ടോ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള Kerala State Taekwondo Association and Sports അക്കാദമിയുടെ കീഴിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ പുരസ്കാര ജേതാവും ഇന്റർനാഷണൽ തൈക്കോണ്ടോ മെഡലിസ്റ്റുമായ ശ്രീധർ കെ ചരണാണ് മത്സരാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്. 2024-ൽ ഗോവയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ ഓപ്പൺ തൈക്കോണ്ടോ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മെഡൽ നേടിയ പ്രതിഭകളെ യുഎസിൽ നിന്നെത്തിയ ഗ്രിഗോറി ഹൈഡോൺ, ജോന ഹൈഡോൺ എന്നിവർ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. ചടങ്ങിൽ ജാഫർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ സുശീൽ പീറ്റർ, പ്രവീൺ പുത്തിലത്ത, സരസ്വതി ശ്രീധർ, ലിമ സതീഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. EAST Live, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണ്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.